ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് എനിക്ക് 3-4 ടിപ്സ് ഞാൻ ചെയ്ത് നോക്കി മുഖം വെളുക്കാനുള്ള. അതിലെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള, ഏറ്റവും എളുപ്പത്തിൽ കളർ വെക്കാൻ പറ്റുന്ന, ഏറ്റവും ഇരുണ്ടവർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുന്ന ഒരു സുപ്രധാനമായ ടിപ്സാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അടിപൊളി ടിപ്സാണ്. കൂട്ടത്തിൽ എൻ്റെ വാചകവും പാചകവും എല്ലാ സകലമാനം കലക്കുവാണ് കേട്ടോ. അപ്പം ഇത് എല്ലാവരും ചെയ്യണം. ഇതങ്ങ് മസ്റ്റാക്കിയേച്ചാൽ മതി, വേറെ ഒന്നിലോട്ടും പോണ്ട, ഇതങ്ങ് ചെയ്യുക കേട്ടോ. എൻ്റെ അഭിപ്രായത്തിലൂടെ ഞാൻ പറയുവാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. ഓക്കെ, പോയച്ചോ.
ഓക്കെ.
ഷോ, ഇന്ന് വൈകിട്ടുണ്ട് അല്ലേ നീലുക്കുട്ടി? നീലുക്കുട്ടി, ഇന്ന് ചേട്ടൻ വൈകി. അമ്മ എല്ലാം നേരത്തെ കാലത്ത് എഴുന്നേറ്റ് വെളുപ്പിനെ വെക്കും. ചേട്ടൻ താളം തല്ലി താളം തല്ലി നിൽക്കും. പന്നേ ദേ ചേച്ചിമാരെയൊക്കെ ഒന്ന് കാണട്ടെ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ചേച്ചിമാരെ. ഇത് ചിരിച്ചു കാണിച്ചേ നിക്കി, ഒന്ന് ചിരിച്ചു കാണിച്ചേ നിക്കി, ചിരിച്ചേ ചിരിച്ചേ. കണ്ടോ നിക്കി ചിരിക്കുന്ന കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ദാ അതായത് ചിരിക്കുന്നുണ്ടോ? ഒന്ന് ശരിക്കും ചിരിച്ചേടി, ശരിക്കൊന്ന് ചിരിച്ചേടി. ആ ചിരിച്ചു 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 ചിരിച്ചു. കാണുന്നില്ലല്ലേ? ഇല്ല ഇല്ല ഇല്ല, തുറക്കൊന്നും വേണ്ട. കണ്ടാ തുറന്നോളാനാ. അങ്ങനെ തുറന്ന് പുറത്തൊന്നും വിടുന്ന. രാവിലെ ഒന്ന് ഇറക്കും എല്ലാരും, വൈകിട്ടും ഒന്ന് ഇറക്കും. പിന്നെ ഒരു പരിപാടിക്കില്ല, അവിടെ കിടന്നോണം, കൂട്ടിനകത്ത് കിടന്ന് പഠിച്ചേച്ചാ. ചിരിച്ച് എന്നിട്ട് ചിരിച്ച് ചിരിച്ച് കാണിക്കുന്ന കണ്ടോ എന്നെ? ഇവ നമ്മളും ഇവിടെ പരിപാടി ഇതൊക്കെയാണ്, ചിരിച്ച് കാണിക്കുന്ന നമ്മളെ. ഇനി നമ്മൾ അടുക്കളയിലോട്ട് കയറട്ടെ കേട്ടോ. ഇപ്പുറത്തെ അമ്മുമ്മ ആണെങ്കിൽ എന്തൊക്കെയോ ആലോചിച്ച് കിടക്കുകയാണ്. അപ്പുറത്താണെങ്കിൽ പക്രു സാറ് വേറെന്തൊക്കെയോ ആലോചിച്ച് കിടക്കുകയാണ്. പക്രു, വീഡിയോ നീളം വരും, അതാണ്. ബാ പക്രു, ഇങ്ങ് വന്നേ, അമ്മയുടെ പൊന്നിങ്ങ് വന്നേ, അമ്മയ്ക്കൊരു ഷെയ്ക്കാൻ്റെ വന്നേ, ഷെയ്ക്കാൻ്റെ വന്നേ, ഷെയ്ക്കാൻ്റെ വന്നേ, ഷെയ്ക്കാൻ്റെ ആ ഷെയ്ക്കാൻഡ്. ചേട്ടൻ എനിക്ക് തടമൊക്കെ എടുത്തു തന്നാണേ. ഇവിടെയും വഴുതന അങ്ങ് വെക്കുക കേട്ടോ, നിറച്ച് വഴുതന വെക്കാൻ പോവാണ്. അടുക്കള വശത്തെ വഴുതന എൻ്റെ ഇത്രയായി കേട്ടോ. കൊച്ചു വഴുതനകളെല്ലാം ഇത്രയായേ വളർന്ന്. ഇതാ ഇനി തൈ ഇവിടെ നിൽപ്പുണ്ട്, ഇതിനെയും കൂടെ അപ്പുറത്ത് പറിച്ച് നടാൻ വേണ്ടിയിട്ടാണേ. വഴുതനയൊക്കെ പൂത്തു തുടങ്ങി. ഇതാ അവള് മാത്രം എന്നെപ്പോലെ മരടിച്ചു പോയി. അപ്പൊ രാവിലെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞേ കേട്ടോ.
അപ്പം നമുക്കിന്ന് ഉപ്പുമാവാണേ. ദാ കടുകിനി നിറച്ചുണ്ടല്ലോ. ഇനിയിപ്പൊ കല്ലൊന്നും പൊട്ടത്തില്ല കണ്ടോ, നിറച്ച് കടുക കണ്ടല്ലോ. സൂപ്പർ ഉപ്പുമാവിനെ നമുക്ക് അങ്ങോട്ട് ഉണ്ടാക്കിയേക്കാം. ചൂടോട് ഉപ്പുമാവ് നമുക്ക് കഴിക്കാം. രാവിലെ കുളിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും വെറുതെയാ, എന്തോ ഒരു ചൂടാ അല്ലേ പൊതുവെ എല്ലായിടത്തും. മിനിഞ്ഞാന്നോ ഏതോ ഒരു ദിവസം എല്ലായിടത്തും മഴ പെയ്ത ദിവസം നമ്മളിവിടെയും പെയ്തായിരുന്നു. ഞാൻ എടുത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ വെളിയിലൊന്നും ഇറങ്ങിയൊന്നും നോക്കിയില്ല. രണ്ട് ഇടിയൊക്കെ വെട്ടുന്ന കേട്ടു. കേട്ട് കഴിഞ്ഞിട്ട് കിടന്നു. ഞങ്ങൾ 10:15 കിടക്കും. അപ്പം ഇടി വെട്ടിയപ്പം എഴുന്നേറ്റ് ചേട്ടൻ ടിവിയുടെ ദൂരി ഇട്ടിട്ടുണ്ടോ നോക്കാൻ. അത് പിന്നെ അമ്മ എപ്പോഴും കണ്ടു കഴിഞ്ഞ ഉടനെ ഊരിയിടും. എന്നാ ശരി, പിന്നെ അങ്ങ് കിടന്നു. കിടന്നു കഴിഞ്ഞ് മഴ പെയ്യുന്ന അകത്ത് കിടന്ന് അറിയത്ത് പോലുമില്ല. ഞാൻ അറിഞ്ഞില്ല കേട്ടോ. രാവിലെ നോക്കിയപ്പം നല്ല ആരും അറിഞ്ഞില്ലെന്ന് പറയാം. ഇടി വെട്ടിയപ്പം മഴ വരുമെന്നറിയായിരുന്നു. പിന്നെ രാവിലെ നല്ലായിട്ട് മുറ്റെല്ലാം അടിപൊളിയായിട്ട് നനഞ്ഞു കിടന്നു. ഒരുവിധം നല്ല മഴയാന്ന് അറിഞ്ഞു കേട്ടോ. നമ്മുടെ ജോമ ഇതിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിന് പിന്നെ ഉറക്കമൊന്നുമില്ല, ആയുർവേദ മരുന്നും കഴിച്ചോണ്ടിരിക്കുക. ഉള്ള മഴയുടെ എല്ലാം എടുത്തിട്ടേക്കുന്ന കണ്ടായിരുന്നു. അതുകൊണ്ട് മഴ പെയ്തെന്ന് അറിഞ്ഞു. നന്നായി എടുത്തിട്ട കേട്ടോ ജോമായേ.
ഉം.
മഴയുടെ എല്ലാം എടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചില്ലേ ഇന്നലെ ചേട്ടനെ?
ആ, ഇന്നലെ കാണിച്ചായിരുന്നു.
ആ ജോമ, ആ അത് നല്ല കേട്ടോ.
ഇന്നലെ വൈകിട്ടതൊക്കെ നല്ലൊരു ഇതായിപ്പോയി.
ജോമ അങ്ങനെ ഉറക്കം നിന്നിട്ടൊക്കെ ഇങ്ങനെയുള്ള കാര്യം ചെയ്യും. അപ്പൊ ഞാനൊക്കെ അറിഞ്ഞോളുമല്ലോ മഴ പെയ്തെന്ന്. പുള്ളിക്കാരിയെ മരുന്നൊക്കെ കഴിച്ചോണ്ടിരിക്കുക, ശരീരവേദന.
ആ, അപ്പൊ അതുകൊണ്ട് ഉറക്കം കുറവാ. പിന്നെ ഇതും കുറവല്ലേ പിന്നെ.
അയ്യോ, പിന്നെ പുള്ളിക്കാരിയുടെ ചേട്ടനെയും കാണിക്കണ്ടേ മഴ പെയ്തെന്നൊക്കെ. അത് പേടിച്ചായിരിക്കും വീഡിയോ ഒക്കെ എടുത്തത് തന്നെ. അങ്ങനെ പാവ ഏതായാലും കണ്ടു കേട്ടോ എടുത്തോണ്ട് അതിനെ കളിയാക്കുക. അപ്പം ഉപ്പുമാവൊക്കെ ഉണ്ടാക്കട്ടെ.
ഇന്നലെ കഴുകി വെച്ചുവിടാൻ.
അങ്ങനെ നമ്മുടെ ഉപ്പുമാവൊക്കെ റെഡിയായി. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ മാങ്ങാക്കറി ഇട്ട് വെച്ചു. ഇനി പപ്പടോടെ കാച്ചട്ടെ. ഇന്ന് ഞാൻ ശരിക്കും മുഖത്ത് പൗഡറൊന്നും ഇട്ടിട്ട്, ഇത് ഇന്നലത്തെ പൊട്ടാട്ടോ, അത് ഇതുവരെ പോയിട്ടില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഇന്ന് എനിക്ക് ഏറ്റവും കുറേ 3-4 ടിപ്സ് ഞാൻ ചെയ്തിട്ടുണ്ട് മുഖം വെളുക്കാനുള്ള, പാടുമൊക്കെ പോകാനുള്ള. അപ്പം ഏത് ടിപ്സാണ് നമുക്ക് ഏറ്റവും യൂസ്ഫുള്ളായിട്ട് തോന്നിയെന്ന് വെച്ചാൽ ആ ടിപ്സ് മാത്രം ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കും. അത് മാത്രം നിങ്ങൾ യൂസ് ചെയ്താൽ മതി കേട്ടോ. അത് മാത്രമേ പറ്റത്തുള്ളൂ. കാരണം മറ്റുള്ള വേറെയുള്ളതൊക്കെ നോക്കിയൊന്നും അത്ര പെട്ടെന്നുള്ള ഒരു ഇത് കിട്ടുന്നില്ല. ഇതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രയോജനം വരുത്തുന്നത്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ. ഏത്തപ്പഴവും പുഴുങ്ങി പുഴുങ്ങിയെല്ലാം വെച്ചു. ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ.
അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പോവാണേ. ഉപ്പുമാവും പപ്പടവും പഴവുമാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ. ചേട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഞങ്ങളെല്ലാം ബാ ആ ആ ആ അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കഴിഞ്ഞ് കേട്ടോ. കഴിച്ച് കഴിഞ്ഞ് നമുക്ക് കറിയിലോട്ട് പോയേക്കാം കേട്ടോ. അതല്ലേ ഉള്ളല്ലേ പണി. കറിയിലോട്ട് പോവുക, തിന്നുക, ഡാഷ് ചെയ്യുക, അറിയാലോ, തിന്നുക അറിയാലോ. ബാക്കി എന്നാന്നുള്ളത് ബാക്കി നമ്മൾ ഇതിലെ കൂടെ പറയേണ്ട കാര്യമില്ല. ഈ യൂട്യൂബ് വഴി പറയേണ്ട കാര്യമുണ്ടോ? എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളല്ലേ അതൊക്കെ. പിന്നെ അപ്പൊ നമ്മള് ഇന്നത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോറടിച്ചല്ലേ നിങ്ങക്ക്? കറി എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ചിങ്ങ കേട്ടോ. നമ്മുടെ അച്ചിങ്ങ ഒരു കുറച്ചൊരു പിടി കിട്ടി. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചിരിച്ച് തല കുത്തുമായിരുന്നു. അതുകൊണ്ട് വീഡിയോ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴേ എന്താ സ്ഥലമില്ലെന്ന് പ്ലേസ് ഇല്ലെന്നും പറഞ്ഞ് വരത്തില്ലേ ഇതിനകത്ത്, അങ്ങനെ വന്നേ. അപ്പം കറിക്കായും അച്ചിങ്ങയും കൂടെ തോരന് വേണ്ടിയിട്ട് നമ്മള് നമ്മുടെ ചീനച്ചട്ടിയിലോട്ടെടുത്ത്, മറ്റുള്ളവരുടെ ചീനച്ചട്ടി പിന്നെ ഇടാൻ പറ്റുമോ അല്ലേ? നമ്മുടെ ഉപ്പ് കൂടിപ്പോയി. ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ എന്നെ ശരിയാക്കും. ഉപ്പ് കൂടിപ്പോയി. കഷ്ണം ഇങ്ങനെ എടുക്കുന്നു, കഴുകിയിടുന്നു. കഷ്ണം എടുത്തു കേട്ടോ, നമുക്ക് കഴുകിയെടുക്കാം അതിനെ. കഷ്ണം കഴുകിയെടുത്തു. എന്താ ഉപ്പ് കൂടിയാ ഇങ്ങനെ ചെയ്താൽ മതിയേ, എല്ലാവർക്കും അറിയാലോ. അപ്പം അതങ്ങനെ എടുത്തു. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് അടച്ചിടാം കേട്ടല്ലോ. അടച്ചിടാം. നമ്മുടെ തോരൻ ഇപ്പൊ ഓക്കെ ആവും. തോരൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് അത് അരപ്പ് തോരൻ്റെ അറിയാലോ, മഞ്ഞപ്പൊടിയും ഇതൊക്കെ ആരോടാ പറയുന്നല്ലേ? ചുമ്മാ ചേച്ചി, എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങൾ പറയാ, നീ എൻ്റെ പൊന്നു ചേച്ചി, ഇതൊക്കെ ആ പുറയിരിക്കുന്ന ബാക്ക് ബെഞ്ചിലിരിക്കുന്ന ഉഴപ്പ് പിള്ളേരോട് പോയി പറഞ്ഞു കൊടുക്ക്. ഇതൊക്കെ ഫ്രണ്ട് ബെഞ്ചിലിരിക്കുന്ന ഞങ്ങളോട് എന്തിനാ ഇതൊക്കെ പറയുന്നതെന്നല്ലേ നിങ്ങളിപ്പോ പറഞ്ഞത്? ആ ശരി പോട്ടെ, എവിടെ ഉഴപ്പ് പിള്ളേർ കാണുമല്ലോ, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. മഞ്ഞപ്പൊടി ശകലമിട്ട് ഇച്ചിരി വെളുത്തുള്ളിയും ചതച്ച് ഇച്ചിരി ജീരകവും ഇട്ട് തോരന് ചതച്ച് വെച്ചേക്കുവാണ്. പിന്നെ അടുത്ത കറി നെക്സ്റ്റ് അവിയല്. പടവലങ്ങയും വെള്ളരിക്കയും മുരിങ്ങയ്ക്ക് അല്ലറ ചില്ലറ ഒരു പിഞ്ച് അച്ചിങ്ങ, ഒരു ചെറിയ ക്യാരറ്റിൻ്റെ അറ്റം, നമ്മുടെ പച്ചമുളക് എല്ലാം കൂടി ഇട്ടൊരു അവിയലിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വെക്കണം. ചേട്ടൻ എന്താ പറഞ്ഞേക്കുന്നേ? 11:30 ആകുമ്പോ അടുക്കളയിൽ നിന്ന് കയറണം. ഇന്നെനിക്ക് ജോലി കഴിയുമ്പം എൻ്റെ ടിപ്സ് ഞാൻ ചെയ്തിട്ട് വെളുത്ത ടിപ്സ് അത് മാത്രം നിങ്ങൾ യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പം പെട്ടെന്ന് നമുക്ക് വരാം.
അപ്പൊ നമുക്ക് നമ്മുടെ അവിയലിനെ അങ്ങോട്ട് ചേർക്കാവേ, അല്ല ഇടാവേ, വേവിക്കാൻ വെക്കാം.
പൊന്നു,
എന്തോ വീഡിയോ ഓടായിരുന്നു. എന്റെ ചേട്ടന്റെ ഒറിജിനൽ വിളി കേട്ടോ? കൊറേ ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ
എന്താ എന്താ പരിപാടി രാവിലെ?
രാവിലെ.
നീ ഇഷ്ടപ്പെട്ട വല്ലതാണോ?
ഇതാ ഇന്ന് അവിയലുണ്ട്, ഇന്ന് അവിയലുണ്ട്.
ഷൂ,
അത് മാങ്ങയാണോ?
മാങ്ങ,
അവിയലുണ്ട്. നമ്മുടെ അച്ചിങ്ങ, നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന് കുറച്ച് അച്ചിങ്ങയും കായും കൂടെ ഇത് വെള്ളരിക്കാം.
വളരെ എരിവുണ്ടല്ലോ.
പച്ചമുളക്, നമ്മുടെ പച്ചമുളക്, നമ്മുടെ പച്ചമുളക് അതിനകത്ത് ഇട്ടിട്ടുണ്ട്.
ആണോ? അയ്യോ, ഭയങ്കര എരിവാ.
പാവം ഇന്ന് ഒരു ഇതുമില്ലായിരുന്നു. ദേഷ്യമുള്ള ദിവസമൊക്കെ ഇച്ചിരി വഴക്കുന്ന ദിവസമൊക്കെയാണ് ഇച്ചിരി പച്ചമുളക് എടുത്ത് കൊടുക്കായിരുന്നു. പക്ഷെ പാവമായിരുന്നു കേട്ടോ. ഞാൻ എരിവുണ്ടോ?
നല്ല എരിവ്.
കഴുകണേ, കഴുകണം.
കഴുകി വെച്ചതല്ലേ ഇത്?
ആ ഇത് കഴുകിയതാ, എരിവുള്ളോണ്ട് പറഞ്ഞ, എരിവുള്ളതുകൊണ്ട് ഞാൻ കഴുകണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാട്ടോ. അവിയലും തോരനും ഇതാ നല്ല ചുട്ടരച്ച ചമ്മന്തി, പിന്നെ പുളിശ്ശേരിയുണ്ട്, പുളിശ്ശേരിയുണ്ട്.
പിന്നെന്ത് വേണം? തൈര്, തൈര്
ആ പോരെ,
അടിപൊളി.
പോരാ. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും ദിവസം ഞാൻ ഓരോന്ന് മാറി പാക്ക് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ മുഖത്തിടെ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് യൂസ്ഫുൾ ആയേ ആ ഒരെണ്ണം മാത്രം ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതാ.
വെളുത്ത മറ്റേ ആലപ്പുഴ ചെന്നപ്പോ അവരൊക്കെ പറഞ്ഞില്ലേ വെളുത്തെന്ന്, ജയശ്രീ ചേച്ചിയൊക്കെ ആ കാര്യമായിട്ട് വെളുത്തെന്ന് പറഞ്ഞു.
എന്നാ? ആ ഹാ ഹാ ഹാ, ആണോ?
എങ്ങനാ ജിജി വെളുത്തേന്നൊക്കെ ചോദിച്ചു. ഞാൻ പിന്നെ പറഞ്ഞു കൊടുത്തു. ഇപ്പൊ പക്കയില്ല എനിക്ക്. എന്താ വേണ്ട വേണ്ട, എങ്ങനെ എന്നാ വെച്ചാ മതി, ഇത്രയും മതി അല്ലേ? ഓ
അപ്പൊ ഇന്നലെ രാത്രി 11 മണിക്ക് ഒരു സംഭവം ഉണ്ടായി.
ആ നേരാ.
2,00,002 പേര് നമ്മുടെ ഒരു വീഡിയോ, ഒരേ ഒരു വീഡിയോ, ഒറ്റൊരു വീഡിയോ, നമ്മുടെ ആ മുടിയുടെ പറ്റി സംസാരിക്കുന്ന, ഇതേപോലെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്ന് സംസാരിക്കുന്ന ആ വീഡിയോ 2 ലക്ഷം ആൾക്കാരാണ് കണ്ടത്. അതിനോടുള്ള 100% ഉത്തരവാദിത്വം എൻ്റെ പ്രേക്ഷകരാണത്.
ഇവരാ
എൻ്റെ എന്ന് പറഞ്ഞാൽ Jaya Variety Vlogs എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന്, ഞങ്ങളുടെ ഈ കുടുംബത്തിൽ നിന്ന്, കൊച്ചു കുടുംബത്തിൽ നിന്ന് നന്ദിയും കടപ്പാടും എന്നും ഏതവസരത്തിലും എപ്പോഴും ഉണ്ടായിരിക്കും എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ എല്ലാവരോടും തുറന്നു പറയുകയാണ്.
പിന്നല്ലേ?
നിങ്ങളാണ് ഞങ്ങളുടെ സപ്പോർട്ട്.
പിന്നല്ലേ,
ഇനിയും ഞങ്ങളെ നല്ല രീതിയിൽ ഒന്ന് എത്തിച്ചേക്കണമെന്ന് വിനീതമായി എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. 2 ലക്ഷം വ്യൂസ് കഴിഞ്ഞു.
കറക്റ്റ് കേട്ടോ,
അതുകൊണ്ട് നന്ദിയും കടപ്പാടും ഏത് സമയത്തും ഞങ്ങൾ ഇത്രയും ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല.
കാരണം ഒരു കുഞ്ഞൊരു ബ്ലോഗ്, ഒന്നും അറിയാൻ പാടില്ല, എഡിറ്റിംഗ് അറിയില്ല, ഇത് എങ്ങനെയാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള എൻ്റെ മക്കൾ തന്നെ പറഞ്ഞു, അമ്മ ഒരാഴ്ച നോക്കിയിട്ട് അമ്മ ഇത് പൂട്ടി മടക്കി പോകും. പക്ഷേ ക്ഷമ എന്ന് പറയുന്നത് ദൈവത്തിനാണ്. 100%.
ക്ഷമയുണ്ട് കേട്ടോ.
ഇതാണ് എൻ്റെ നട്ടെല്ല്, എൻ്റെ ബാക്ക് ബോൺ എന്ന് പറഞ്ഞ ഇതാണ്. ക്ഷമയെന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അയ്യോ ഒരു രക്ഷയില്ല. പക്ഷെ അതിൻ്റെ ഒരു 1% പോലും എനിക്കില്ല. അതേപോലെയാണ് എൻ്റെ മൂത്തയാള്.
മൂത്തോനും രണ്ടാമനുണ്ട്, രണ്ടാമനുണ്ട്
പക്ഷെ ഇളയാളതല്ല കേട്ടോ, എൻ്റെ റൈറ്റ് ഹാൻഡ് എന്ന് പറഞ്ഞുണ്ടല്ലോ ഇളയാള് സെയിം ഇത് തന്നെ, ഇതിന്റെ ഗുണമാണ് കിട്ടിയിരിക്കുന്നത്.
നല്ല ക്ഷമയുണ്ട്.
പക്ഷെ മൂത്ത ആൾക്കെന്ന് പറഞ്ഞാൽ എൻ്റെ അതേ ഇത് ഒരു വെട്ട് രണ്ട് കഷ്ണം. ഇതാണ് ഞങ്ങളുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. ക്ഷമയെന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ല.
പിന്നുണ്ടല്ലോ ഒരു കാര്യം, നമ്മുടെ റെനു എന്ന് പറയുന്ന സബ്സ്ക്രൈബറെ എന്നോട് പറയാം, ഞാൻ പിണങ്ങും ഇനി എന്റെ കാര്യം പറഞ്ഞില്ലെങ്കിൽ ദുബായിൽ നിന്ന്.
ആ റിനു, ആ ഹായ്.
റെനുവേ ഇങ്ങനൊന്നും പറയല്ലേ, എന്റെ ദൈവമേ ഞങ്ങളോട് പിണങ്ങിപ്പോയല്ലോ കേട്ടോ.
അങ്ങനെയൊന്നും പറയില്ല കേട്ടാ, നിങ്ങളൊക്കെയാണ് ഞങ്ങളുടെ ബാക്ക് ബോണ്.
റെനുവിന് ഒരു ഹായ്, ഒരു ഉമ്മ, കെട്ടിപ്പിടിച്ചൊരുമ്മ.
അതെ അതെ, ഒരു പ്രത്യേക ഒരു ഹായ് കേട്ടോ,
ചേട്ടന്റെ വേണോ? അത് വേണോ?
പ്രത്യേക ഒരു ഹായ്, പ്രത്യേക ഒരു ഹായ്.
അത് ഞാൻ തരത്തില്ല.
അപ്പൊ നിങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് അറിയാവുന്ന ഓരോരുത്തരോടും ഇതേപോലെ ഒരു കുഞ്ഞു വ്ളോഗിന്റെ കോട്ടയംകാരിയാണ്, കോട്ടയം ടൗണിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. പറയുക, Jaya Variety Vlogs ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് ഓരോരോ പരിപാടികൾ കാണണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. ഇനിയും ഓരോരോ നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ റെസ്റ്റ് എടുക്കുന്ന നിങ്ങളുടെ സ്വീകരണ മുറിയിൽ ഞങ്ങൾ എത്തിയിരിക്കും. ഓക്കെ, നന്ദി, നമസ്കാരം.
ഉറപ്പുള്ളത് മാത്രം കാണിക്കുന്ന കേട്ടോ. കണ്ടോ ചേട്ടൻ ഇത്രയും, ചേട്ടൻ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് പറയുന്നത് നല്ല രസമുണ്ടെന്ന് വേറൊരു സബ്സ്ക്രൈബർ പറഞ്ഞു കേട്ടോ.
ആ
ആ ഇപ്പൊ ചേട്ടൻ അറിയാതെ വിളിച്ച് വന്നതാ കേട്ടോ. ഞാൻ വീഡിയോ ഓണാന്ന് പോലും അറിയത്തില്ലായിരുന്നു.
ഞാൻ എന്തെടുക്കോളെന്ന് നോക്കാൻ വന്നോ?
ആ എന്നെ എടുക്കാൻ നോക്കാൻ വന്നതാ കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ നീണ്ടു പോയി, ഇനി മേറളൊക്കെ കാണിക്കണ്ടേ. അപ്പൊ ഇതെല്ലാം വെച്ചിട്ട് കാണാവേ. അപ്പൊ നമ്മുടെ അവിയലിന്റെ കഷ്ണമൊക്കെ വെന്ത് കേട്ടോ. നമുക്കിനി ദാ അരപ്പൊക്കെ ചതച്ച് വെച്ചേക്കുന്നു. പിന്നെ നമ്മളൊരു അടിപൊളി ചമ്മന്തി അങ്ങോട്ട് അരയ്ക്കാൻ പോവാ കേട്ടോ. നമ്മുടെ മുളക് ചുട്ട ഓരോ യൂട്യൂബിലെടുക്കുമ്പോഴും ഓരോരുത്തർ കൊതിപ്പിച്ചോണ്ടിരിക്കുക ചമ്മന്തി അതും ഇതുമൊക്കെ കാണിച്ചു. അപ്പൊ ഞാനും ഓർത്തൊരു ചമ്മന്തി അങ്ങ് അരച്ചേക്കാന്ന്. ഞങ്ങളെ തിരുനക്കര അമ്പലത്തിലെ കൊടിയേറ്റാവുക. അപ്പം ഇടയ്ക്കൊക്കെ അവിടൊക്കെ പോകാം, വൈകിട്ടൊക്കെ രസമാ. അമ്പലത്തിൽ പോയി തൊഴണം അല്ലേ അമ്മേ?
അത് തന്നെ. ഒരു ദിവസം എനിക്കൊന്ന് പോകണം.
അമ്പലത്തിൽ കൊടിയേറ്റാണ്. ഒരു ദിവസം അമ്മയും കൊണ്ട് പോകും.
നിങ്ങൾ ഒരു ദിവസം.
ആ കൊണ്ടുപോയി തൊഴിയിക്കാം.
ഉം.
ഇതൊക്കെയാണ് ഇനിയുള്ള ഞങ്ങളുടെ പരിപാടികൾ കേട്ടോ.
അതെ.
ഇന്നല്ല കേട്ടോ, കൊടിയേറി കഴിയുമ്പോഴത്തെ കാര്യം. ഇപ്പൊ നമുക്ക് അവിയൽ വെക്കാം. ഇപ്പൊ ഇവിടെ അവിയലാ രാജു വെക്കുന്നത്.
ഇപ്പൊ അവിയലാ വെക്കുന്നേ.
ആ അമ്മുമ്മക്ക് അമ്മക്ക് കാണത്തില്ലല്ലോ.
ആ,
ആ ഇപ്പൊ അവിയലാ വെക്കുന്നത് അല്ലേ?
ഇപ്പഴേ അവിയലാ വെക്കുന്ന. നാളത്തെ കാര്യാ പറഞ്ഞ കൊടിയേറ്റ്.
ആ ഇത്രയും മുമ്പിൽ പോയി നിക്കണ്ട, ഇങ്ങനെ അകന്ന് നിന്നാ മതി.
ആ, നാളെ നാളെ. ആ, നാളത്തെ.
ആ കണ്ടോ, അമ്മയുടെ വിചാരം അതിനകത്ത് കേറി വരണം എന്നാന്ന് തോന്നുന്നു.
ഉം. ആ, അതെ, കേറണം, മുമ്പിൽ നിക്കണമെന്നാ വിചാരം.
ഫോണിനകത്തെ ഫോണിൽ കേറിയൊന്നും ചെല്ലണ്ട കേട്ടോ. പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇനി അമ്മയെ കൂടെ പിടിച്ച് ഞാൻ ക്ലാസ്സിൽ ഇരുത്താൻ പോവാ.
ആ ആ.
ഫ്രണ്ട് ബെഞ്ചിൽ കയറ്റി ഇരുത്തും.
ഉം.
യൂട്യൂബില് വീഡിയോ പിടിക്കുമ്പോ എവിടെ നിക്കണം എന്നുള്ളത് കേട്ടല്ലോ.
അതെ. ആ, കേട്ടു.
ആ എന്നാ ഇനി പോയിട്ട് വാ, പോ പോ പൊക്കോ ഓടിക്കോ ഓടിക്കോ.
ആ,
അപ്പൊ ഇത് ചേർക്കട്ടെ. എന്നിട്ട് ചമ്മന്തി അരച്ചിട്ട് നമ്മുടെ ടിപ്സ് കാണിക്കണ്ടേ. അപ്പൊ നമ്മുടെ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എനിക്ക് ഏറ്റവും പ്രയോജനപ്പെട്ട മുഖം വെളുക്കാനുള്ളതും കറുത്ത കുത്തു പോവാനുള്ളതുമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പായ്ക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ പല പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ട്. എനിക്ക് വീഡിയോ നിന്ന് പോയേ. പല പ്രാവശ്യം നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്. ഇതാണ് നമുക്ക് ഏറ്റവും പ്രയോജനപ്പെട്ട പായ്ക്ക്. ആദ്യം തന്നെ നമ്മുടെ മുഖം നന്നായിട്ട് കഴുകിയിട്ട് വരാവേ. മുഖം കഴുകി കേട്ടോ. വീഡിയോ നീണ്ടു പോകുന്നോണ്ടാ ഞാൻ അങ്ങനെ കാണിക്കാത്ത കേട്ടോ. അപ്പം നമുക്ക് പായ്ക്കുണ്ടാക്കാം. കാപ്പിപ്പൊടി ആവശ്യത്തിനനുസരിച്ച് മുഖത്ത് പറ്റാം കേട്ടോ. കാപ്പിപ്പൊടി, ചെറുനാരങ്ങ നീര് 2 തുള്ളി, പഞ്ചസാര ഇതാ ഇത് സ്ക്രബാട്ടോ, സ്ക്രബ് ചെയ്യുക. ശകലം പാല്, അല്ലെങ്കിൽ നമുക്ക് എന്താ ഇതാണേലും ചേർക്കാം, റോസ് പനിനീര് എല്ലാം കൂടെ നന്നായിട്ട് ചാലിക്കുക. ഒരു തരം 5 മിനിറ്റ് ഇരിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് എടുക്കാവളെ. അപ്പൊ ഇരുന്നിട്ടൊക്കെ തേക്കുമ്പം വരാം. അപ്പൊ 5 മിനിറ്റായി ഇതാ ഞാൻ നല്ലതായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കൈ കൊണ്ട് തന്നെ, എപ്പോഴും നമ്മുടെ കൈയല്ലേ ഇത്. ദേ ഇവിടെ ഇല്ലേ ഈ കണ്ണിന്റെ താഴെ കറുത്ത പാട് പോവാൻ കാപ്പിപ്പൊടിക്കകത്ത് പാല് നന്നായിട്ട് ഒഴിച്ച് ആദ്യം അവിടെ തേച്ച് പിടിപ്പിച്ച് വെക്കാം കേട്ടോ. ഇവിടെ ഇങ്ങനെ അത്രയും ഭാഗത്ത് അത് തേച്ചിട്ട് ബാക്കി ഇതിങ്ങോട്ട് തേച്ചാൽ മതി. ഞാൻ ചെയ്യുന്നത് ഉള്ള കാര്യം പറയാം, ഞാൻ ഇത് തന്നെ അങ്ങോട്ട് തേക്കുക കേട്ടോ. പ്രത്യേകിച്ച് അതിനകത്തോട്ടൊന്നും പോകുന്നില്ല. പേടിച്ചു വല്ലവര് ഇപ്പൊ ചേട്ടൻ വന്നാൽ ഞെട്ടിത്തരിക്കും. പുറവശത്തിരിക്കുന്ന സമയമാണ് ഞാനിത് തേക്കുന്നത്. വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞെട്ടിത്തരിച്ച് കഴുത്തലൂടെ തേക്കണം കേട്ടോ. ഏത് സാധനവും കഴുത്തൽ കാണാൻ ഞാൻ തേക്കാറേ ഇല്ല. അതുകൊണ്ട് ഇപ്പൊ രണ്ടും രണ്ട് കളറായിട്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്. സത്യം പറഞ്ഞു അരാണ്ട ചോദിച്ചു മുഖം മാത്രം വെളുത്താണല്ലോ. വെളുത്തെന്ന് പറഞ്ഞാൽ വേറെ ഒരു വെളുപ്പ്, കഴുത്തിന്റെ അങ്ങോട്ട് ഫേഷ്യൽ ചെയ്തിരിക്കുന്ന പോലുണ്ട്. സംശയം തോന്നി, സംശയത്തിൽ പറഞ്ഞതാ എനിക്കറിയാം. ഫേഷ്യൽ, ഞാൻ ഫേഷ്യൽ എന്ന് പറയുന്ന സാധനം ഇന്നും വരെ ചെയ്തിട്ടില്ല, കല്യാണത്തിനല്ലാണ്ട്.
ഉള്ള കാര്യം പറയാൻ എൻ്റെ മക്കളാണ് സത്യം. കല്യാണത്തിനും എൻ്റെ 2-3 പ്രാവശ്യം അത് കഴിഞ്ഞെങ്ങാണ്ട് 2-3 പ്രാവശ്യം കണ്ട് കല്യാണം കഴിഞ്ഞ സമയത്തെങ്ങാണ്ടോ 2-3 ഉണ്ടോ ഇല്ല, പിന്നെ ജീവിതത്തിൽ ചെയ്തിട്ടില്ലാത്ത കാര്യം. അപ്പൊ ഇത് 15 മിനിറ്റ് ഇരിക്കുക, എന്നിട്ട് നമുക്ക് കാണാവേ. അപ്പൊ നമ്മുടെ പാക്ക് തേച്ചിട്ട് 15 മിനിറ്റായി. ഇനി നമ്മൾ വെള്ളം ഇങ്ങനെ കയ്യിലാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുക കേട്ടോ. മസാജ് ചെയ്ത് മേളിലോട്ട് വെക്കണം കേട്ടോ. അതിങ്ങനെ വീഡിയോയ്ക്ക് ലെന്ത് കൂടും, അതാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ മസാജൊക്കെ ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഈ ആഴ്ചത്തെ ഞാൻ ആഴ്ചയിൽ ഒന്നാണ് ഇത് തേക്കുന്നത് കേട്ടോ. ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ മതി. നമ്മുടെ ആഴ്ചയിലൊന്ന് മുട്ട നമ്മൾ തലേ തേക്കത്തില്ലേ, ആ ദിവസം തന്നെ. ഇന്ന് ഞാൻ മുട്ട തേച്ച ദിവസമാണ്. ഞാൻ പിന്നെ എപ്പോഴും കാണിക്കണ്ടല്ലോ, നിങ്ങളെന്നെ ഓട്ടിക്കും, യൂട്യൂബുകാർ തന്നെ എന്നെ എറിഞ്ഞു ഓടിക്കും. അതുകൊണ്ടാണ് മുട്ടയുടെ കാണിക്കാൻ. മുട്ട തേക്കുന്ന ദിവസം ഇതും ചെയ്യും കേട്ടല്ലോ. അങ്ങനെ വേണം ചെയ്യാനേ. അപ്പോൾ ആ ജോലി ഒരു ദിവസം കൊണ്ട് തന്നെ 2 ജോലി നടക്കുമല്ലോ. പിന്നെ മുട്ട എല്ലാവരും തേച്ച് തുടങ്ങിയോ? തുടങ്ങണം. ആരും ആഴ്ചയിൽ ഒന്നാണ്. മുട്ടയുടെ വെള്ളയും നാരങ്ങാനീരും കൂടാണ്. എണ്ണയൊക്കെ തലയിൽ തേച്ചിട്ട് ഏതെണ്ണയാണോ നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ എണ്ണ തേച്ചിട്ട് മാത്രം മതി. ഏതെണ്ണ ഏതാ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ആ എണ്ണ തേക്കുക കേട്ടോ. രണ്ട് പാരച്ചൂട്ട് തന്നെ വേണമെന്നൊന്നുമില്ല. ചെയ്തിട്ട് റിസൾട്ട് പറയണം. ഒരു മാസം ആകുമ്പം കുറച്ച് കുറച്ച് റിസൾട്ട് അറിഞ്ഞു തുടങ്ങും. മുടി കൊഴിച്ചിലൊക്കെ നിൽക്കും, മുടി പതുക്കെ വളർച്ചയും തുടങ്ങും കേട്ടല്ലോ. അതുകൊണ്ട് എല്ലാവരും ചെയ്യണം, ഇതും ചെയ്യണം കേട്ടോ, ഇതും ചെയ്യണം. അപ്പൊ ഇത് ഞാൻ കഴുകിയിട്ടൊക്കെ വരാം കേട്ടോ. ശരിക്കും ഒന്നുകൂടെ മസാജ് ഇട്ട് കഴുകിയിട്ട് വരാം. ഓർത്ത് നിങ്ങളെ കാണിച്ചില്ലല്ലോ, കഴുകുന്നതും കാണണ്ടേ അല്ലേ? സോറി കേട്ടോ, അല്ലേ നിങ്ങൾ പറയും അവളെന്തോ ഇതായിപ്പോ പരിപാടിയാണ്. കണ്ടോ, നോക്ക് വെളുക്കുന്ന കണ്ടോ? നിങ്ങളെല്ലാരും ട്രൈ ചെയ്യണം കേട്ടോ. ഞാൻ ആലപ്പുഴ ചെന്നപ്പോൾ എന്നോട് ഒത്തിരി ആൾക്കാർ പറഞ്ഞു പണ്ടത്തെ ആനയല്ല, ഒത്തിരി മാറ്റം വന്നു എന്ന് പറഞ്ഞു. എന്നാ ചെയ്യുന്നതെന്നൊക്കെ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു. പിന്നെ അവർ കുറേ പേര് യൂട്യൂബ് കാണാറുണ്ട്, അത് കണ്ടവരും ചെയ്യാറുണ്ട് കേട്ടല്ലോ. അപ്പൊ ഇതെല്ലാവരും എനിക്കിതാ ഏറ്റവും നന്നായിട്ട് തോന്നി കേട്ടോ. ഇതിനുമ്പ് കാപ്പിപ്പൊടി വായ്പ അരിയുടെയൊക്കെ നമ്മൾ അരി അരച്ചുള്ളതൊക്കെ ഇല്ലേ, എനിക്ക് അതിലൊക്കെ ഇഷ്ടപ്പെട്ട ഇതാ കേട്ടോ, ഈ ഫേഷ്യലാ കോഫി മാസ്ക്. അപ്പൊ ഇത് നന്നായിട്ട് കഴുകിയിട്ട് അടുത്ത മാസ്ക് കാണിച്ചു തരാം. അപ്പൊ അടുത്തെന്ന് പറഞ്ഞാൽ മുഖമൊക്കെ കഴുകി നോക്ക്, ഇപ്പൊ തന്നെ നോക്കിക്ക് കളറ്. മുഖം കഴുകി അടുത്ത പായ്ക്കിടാൻ വേണ്ടിയിട്ട് നമ്മുടെ കോഫി പൗഡർ എടുക്കുന്നു. ഏറെ എടുത്തല്ല, കട്ടി പായ്ക്കിട്ടോ കേട്ടോ. ഇതാ പാലൊഴിക്കുന്നു. പിന്നെ ഒരു കാര്യമുണ്ട്, പാലിന് വരെ റോസ് പനിനീരാണേലും മതി കേട്ടോ. അതല്ല ആദ്യത്തെ സ്റ്റെപ്പിന് പാലില്ലേലും വെള്ളമാണേലും ഒഴിച്ചാൽ മതി കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാം. ദേ ഏറെ തക്കാളിയുടെ നീര് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. തക്കാളി നീര് എത്രയും തക്കാളി നീര് കൊണ്ട് നല്ലതായിട്ട് ഈ ഇത് കുഴയ്ക്കാൻ പറ്റുവാണ്, അത് അത്രയും നല്ലതാ കേട്ടോ. അപ്പൊ ഇതങ്ങോട്ട് അടുത്ത സ്റ്റെപ്പ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കട്ടെ. ഇതിട്ടിട്ട് നമുക്ക് 15 മിനിറ്റ് ഇരുന്നിട്ട് കാണാം കേട്ടോ. ഇത് വീഡിയോ നീളും, അതാ ഞാൻ ഈ വെപ്രാളപ്പെടുന്നത്. അപ്പൊ നമ്മൾ തേച്ചിട്ട് 15 മിനിറ്റായി. പേടി വരുന്നില്ലേ? 15 മിനിറ്റായി. പല്ല് മാത്രം ഇരിക്കുന്നില്ല വെളുത്ത്. മുഖത്ത് തേച്ചില്ലെങ്കിൽ പിന്നെ മുഖം കൂടെ ഇതായിട്ടിരിക്കുന്നെന്ന് പറയായിരുന്നു അല്ലേ. 15 മിനിറ്റ് നമുക്ക് കഴുകാം കേട്ടോ. പെട്ടെന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരുമ്പോ എൻ്റെ വീഡിയോ എടുത്ത് എനിക്ക് തന്നെ നോക്കുമ്പോൾ ഒരുമാതിരി ദേഷ്യം വരുന്നു. കൊണ കൊണ കൊണാന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ. ഇത് നിങ്ങൾ നോക്ക്, നിങ്ങൾ നോക്കിക്കോ എന്ത് വ്യത്യാസമാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്ക ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെ എനിക്ക് മറ്റൊന്നും ചെയ്തിട്ട് അത്ര ഇതായിട്ട് തോന്നിയില്ല കേട്ടോ. എന്ന് പറഞ്ഞ് ചെയ്തിട്ട് വ്യത്യാസമുണ്ട്. ഏറ്റവും കൂടുതലും വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് തന്നെ കേട്ടോ. ഇതേ നോക്ക്, ഒറ്റ യൂസിൽ തന്നെ ഡിഫറൻസ് അറിയാം അതിന്റെ. നമ്മുടെ ഇവിടുത്തെ കുഞ്ഞ് കറുത്ത കുത്തൊക്കെ ഉണ്ടല്ലോ, അതുമൊക്കെ മാറും കേട്ടോ. നമ്മുടെ പിന്നെ തിരുനെൽവേലിക്കാരി ചേച്ചിയായിരുന്നോ ആരാണേലും മോൾക്ക് കറുപ്പാ ചെയ്യണം, എങ്ങനെയാലും ടിപ്സ് ഉണ്ടോന്നൊക്കെ ചോദിച്ച് പോയിട്ട് പിന്നെ അനക്കമില്ല. ഇന്നൊന്ന് മെസ്സേജ് വിടണേ, ചെയ്തിട്ട് മാറ്റം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. നല്ല രീതിയിൽ നോക്കിയാൽ മാറ്റം വരും, 100% ഉറപ്പാ. എന്റെ നോക്കിക്കേ, നോക്ക്, നമ്മുടെ നാഗവല്ലി ഇങ്ങനെ ആക്കിയിട്ട് മതിയായിരുന്നല്ലേ. അപ്പം ഒത്തിരി സമയമൊന്നും ഞാൻ കളയുന്നില്ല, തുടച്ചിട്ട് നമുക്ക് കാണാവേ. കണ്ടോ ഇപ്പൊ എന്റെ വ്യത്യാസം നിങ്ങൾ നോക്കിക്കേ, നല്ല വ്യത്യാസമായില്ലേ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്യണം, എല്ലാവരും ചെയ്യണം. ഇതാണ് നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയത് കേട്ടോ. എനിക്ക് പെട്ടെന്ന് എഫക്റ്റ് ആയത് നോക്കിക്കേ, ഇതാ നല്ല വ്യത്യാസം വന്നു. എല്ലാവരും ചെയ്യാം. അപ്പൊ ഞാൻ ഇനി പോയി ഇച്ചിരി പൗഡർ ഒരു പൊട്ടും വെക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ ടിപ്സ് എല്ലാവരും ഇത് യൂസ് ചെയ്യണം കേട്ടോ. ഇത് നമുക്കെല്ലാവർക്കും പ്രത്യേകിച്ച് ഇരുണ്ടവർക്ക് പെട്ടെന്ന് നന്നായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് നമുക്ക് ചെയ്ത് നോക്കണം. ഞാൻ എൻ്റെ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടേ, നാളെ ചെയ്ത് തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചെയ്തെല്ലാം കഴിഞ്ഞ് കുറെ ആകുമ്പം മുഖമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ചെയ്തതിന് ഇതിന്റെ റിസൾട്ട് ആരെങ്കിലും ഇത് ചെയ്യാൻ തുടങ്ങിയാൽ കുറച്ച് ആൾക്കാർ റിസൾട്ട് പറഞ്ഞായിരുന്നു, അടിപൊളിയാ ചേച്ചി എന്ന് പറഞ്ഞ് എനിക്ക് കമന്റ് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. മുടിയുടെ ടിപ്സ് ചെയ്തോ അന്ന് തൊട്ട് തുടങ്ങിയവർ പറയണം എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെന്നുള്ളത്. അപ്പം ഞാനിനി ഒരു ബ്രേക്കാണ് എനിക്ക് കേട്ടോ. നമുക്കിനി പിന്നെ കാണാം.
അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ പോവാ. ചോറൊക്കെ ഉണ്ണട്ടെ. ഇന്ന് കറി ഒത്തിരി ഉണ്ട് കേട്ടോ. ഇന്നലെ ഞങ്ങൾക്കൊരു കറിയില്ലായിരുന്നല്ലോ. ഇന്ന് തോരൻ, അവിയൽ, ചമ്മന്തി, പുളിശ്ശേരി, തൈര്, മാങ്ങാക്കറി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ബായ് കേട്ടോ, ചോറുണ്ണട്ടെ ഞങ്ങൾ കേട്ടോ. അപ്പം നമ്മൾ ഉച്ച ഉറക്കമെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റു വന്നു. അപ്പൊ കുറച്ച് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ ഹായ് പറയണമെന്ന്. അപ്പം സുഷ ബാംഗ്ലൂരിൽ നിന്ന്, സുഷ ബാംഗ്ലൂരിൽ നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് ചേച്ചി അവിടെ വരുമ്പോഴത്തെ ബാംഗ്ലൂർ എപ്പം വന്നാലും സുഷയുടെ വീട്ടിൽ നിന്നേച്ചാ മതി. അപ്പം ഞാനും എൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി, ഓ ശരിയാണല്ലോ, അപ്പം നമ്മുടെ വീടിന് വാടക കൊടുക്കണ്ടല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ ഓർത്ത് കേട്ടോ സുഷേ. തീർച്ചയായിട്ടും ഞാൻ വന്നിരിക്കും കേട്ടോ. പറഞ്ഞല്ലോ, ആ മനസ്സ് നല്ലൊരു മനസ്സായിട്ടല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞേ. ഒരു ചക്കര ഉമ്മ സുഷയ്ക്ക് കേട്ടോ. ബാംഗ്ലൂരിലാ. ഓ ബാംഗ്ലൂരൊക്കെ വരാം കേട്ടോ. ബാംഗ്ലൂർ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ശ്രീലത എന്നോട് പറഞ്ഞു, ചേച്ചി തൊടുപുഴയിലോട്ട് വാന്ന്. ഞാൻ വരാം കേട്ടോ. തൊടുപുഴ, എനിക്ക് തൊടുപുഴ ഭയങ്കര ഇഷ്ടമാണ്. തൊടുപുഴ നമ്മളെപ്പോഴും തൊടുപുഴ വഴിയൊക്കെ പോകാറുണ്ട്. എപ്പോഴും അല്ല, ഇടയ്ക്ക് പോകുമ്പോഴൊക്കെ വല്ലയിടത്തൊക്കെ പോകുമ്പോഴൊക്കെ തൊടുപുഴയിലൊക്കെ അതുവഴിയൊക്കെ വരാറുണ്ട്. എപ്പോൾ തൊടുപുഴയിലൂടെ അതിലേ കൂടെ വന്നാൽ ആ അതിര് കടന്ന് ഇങ്ങനെ പോകുമ്പോൾ ശ്രീലതയുടെ അടുത്ത് വന്നിരിക്കും കേട്ടല്ലോ. ഉമ്മ. കെട്ടിപ്പിടിച്ച് ഉമ്മ. ഉയ്യോ, നമ്മുടെ റെനു എന്നോട് ഞാൻ കുവൈറ്റ് നല്ലെന്ന് തോന്നുന്നു പറഞ്ഞ, റെനുവിന്റെ ദുബായ് നിങ്ങാണ്ടാന്ന് തോന്നുന്നു മുമ്പ് ചേട്ടനുമായിട്ട് നിന്ന് പറഞ്ഞു കേട്ടോ. റെനുവേ എന്നതോ എന്നോട് പിണക്കമാണോ? ഞാൻ എന്നോട് പിണങ്ങല്ലോ കേട്ടോ. ഞാൻ ഇന്നാളൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട് റെനു, ഒന്ന് എടുത്ത് നോക്കിക്ക പഴയ വീഡിയോ. ആഹാ, അങ്ങനെ കൊള്ളത്തില്ലല്ലോ. എനിക്ക് ഒരു പ്രശ്നമില്ല, എനിക്ക് ഒരു ഗമയില്ല, ഒന്നുമില്ല. ചില സമയത്ത് നമ്മുടെ കമന്റ് പുറകെ കിടക്കുന്ന, ഇന്നലെ റെനുവിന്റെ കമന്റ് ആദ്യം വന്ന് കിടപ്പുണ്ട്. ഞാൻ അതുകൊണ്ട് അപ്പം തന്നെ നോട്ട് ചെയ്ത് വെച്ചു. എൻ്റെ പൊന്നു റെനുക്കുട്ടി കുവൈറ്റിന്നല്ലേ? ഓ എൻ്റെ ദൈവമേ, കുവൈറ്റിൽ നിന്നുള്ളവരൊക്കെ എന്നോട് പിണങ്ങല്ലേ ദൈവമേ, ഒരിക്കലും പിണങ്ങല്ലേ. കുവൈറ്റിൽ നിന്നല്ല കോട്ടയത്തു നിന്നാണേലും ആരും എന്നോട് പിണങ്ങല്ലേ. ഞാൻ റെനുവിനെ കെട്ടിപ്പിടിച്ച് ചക്കര ഉമ്മ എത്ര വേണേലും തരാം കേട്ടോ. പിന്നെ നമ്മുടെ ശ്രീജുവിനെ കാണുന്നില്ലല്ലോ. ശ്രീജു എഴുതി വെച്ചാ പറയുന്നത് അല്ലെ, മറന്നുപോകും. ശ്രീജു എന്ന വീഡിയോ ഒന്നും ഇടാത്ത മേലാഴിയ കൈവേദന എന്തൊക്കെയൊന്ന് പറഞ്ഞായിരുന്നു. ശ്രീജു വരണേ. പിന്നെ നമ്മുടെ ഗീത ഒരു ദിവസം ഈ കഴിഞ്ഞ ദിവസം പിന്നെ ഇത് ഞാൻ ജയ ഞാൻ വന്നു എന്ന് പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഒരു അസുഖം ഇല്ലാതെ എല്ലാവരും ഇരിക്കട്ടെ, ആർക്കും ഒന്നും വരുത്തല്ലേ ദൈവമേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ദിവ്യ പറഞ്ഞു ഇസ്രായേലിൽ നിന്ന്, അങ്ങ് ഇസ്രായേലിൽ നിന്നാണ് ദിവ്യ പറയുന്നത്. ജയേ എന്നെ തിരക്കിയോ? അമ്മയോട് പറയണേന്ന്. എന്നെ തിരക്കിയില്ല, തിരക്കിയിട്ടുണ്ട് കേട്ടോ. അമ്മയോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അമ്മയ്ക്ക് വലിയ ഫാനൊക്കെയാണ്, ഇസ്രായേലിൽ നിന്നൊക്കെയാണ്, വലിയ ആളെപ്പോലെ ഇരിപ്പുണ്ട് ഞാനതൊക്കെ പറഞ്ഞപ്പം കേട്ടോ. അപ്പം ദിവ്യക്കും ശ്രീജു, എൻ്റെ എല്ലാവർക്കും ഇഷ്ടംമാതിരി ഉമ്മയുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ പഴയ കൂട്ടുകാരെയും പുതിയ കൂട്ടുകാരെ എല്ലാവരെയും ദൈവം കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഇന്നത്തെ രാത്രി ഞങ്ങൾക്കിന്ന് കഞ്ഞിയാട്ടോ. കഞ്ഞിയുണ്ട്, അവിയലുണ്ട്, തോരനുണ്ട്, കണ്ണിമാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്, കാന്താരി അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് ഞെരടി അങ്ങോട്ട് കുടിക്കും. അങ്കമാലി ചേച്ചിക്ക് കൊതിപ്പിക്കും ഞാനിന്ന് കണ്ടു. അപ്പം ഞാൻ രാത്രി ഇന്ന് കഞ്ഞി കുടിച്ചോണ്ട് എൻ്റെ വീഡിയോ ഇന്ന് തീരുവാണ്. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ വന്നിരിക്കണം. ഇന്നലെ എൻ്റെ കുഴപ്പമല്ല, ഞാൻ അപ്ലോഡ് ചെയ്ത് നേരത്തെ തന്നെ ഇട്ടു. പക്ഷേ നമ്മുടെ നെറ്റിനോ എന്തിനോ എന്നോട് ഭയങ്കര വൈരാഗ്യം, നെറ്റിനാന്ന് തോന്നുന്നു, അതായിരിക്കും കേട്ടോ. ഇന്ന് ഞാൻ ഇപ്പം തന്നെ വീഡിയോ ഇടാൻ പോട്ടോ. ടാറ്റാ.